സമാധി എന്ന് പറയുന്ന വാക്ക് മിസ്യൂസ് ചെയ്യപ്പെടുകയാണെന്ന് എനിക്ക് തോന്നുന്നു. സമാധി എന്ന് പറയുന്നത് ഒരാൾ എന്താ പറയുക, ജീവൻ വെടിയുന്ന അവസ്ഥയിൽ മാത്രമല്ല നമ്മൾ സമാധി എന്ന് പലപ്പോഴും പറയുന്നത്. ആത്മീയമായിട്ട് ഈ സാധനകൾ ചെയ്യുന്ന ആളുകളും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഇരിക്കുന്ന ആളുകളും യോഗാസനത്തിലിരിക്കുന്ന ആളുകളുമൊക്കെ പലപ്പോഴും സമാധി അവസ്ഥകൾ പ്രാപിക്കാറുണ്ട്. അപ്പം ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ സമാധിയാകുകയും എന്നാൽ അതിലേക്ക് തിരിച്ചു വരികയും ചെയ്യുന്ന ഒരുപാട് സംഭവങ്ങൾ, പ്രത്യേകിച്ച് നമ്മൾ ഈ പറയുന്ന പോലെ ഈ ആത്മീയ കാര്യങ്ങൾ മാത്രം കൈകാര്യം ചെയ്യുന്ന പോകുന്ന ആളുകൾ, സന്യാസിമാരായാലും അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ആളുകളായാലും അവരെ സാധാരണമായി നമ്മൾ കാണുമ്പോൾ അതൊക്കെ ഇതൊരു സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരാൾ സമാധിയാകുക എന്ന് പറയുന്നത് ഒരാളുടെ ഒരു എന്താ പറയുക കാലം ചെയ്ത്, ഇപ്പോൾ ഒരു ബിഷപ്പോ തിരുമേനിയോ ആരെങ്കിലുമൊക്കെ ഇരിക്കുന്നത് നമ്മൾ കാലം ചെയ്തു എന്ന് പറയുന്നു. അതുപോലെ തന്നെ രാജാവ് ഇരിക്കുന്ന സമയത്ത് നമ്മൾ നാട് നീങ്ങി എന്ന് പറയുന്നു. ഓരോരുത്തരും അവരവരുടെ സ്ഥാനത്തിനനുസരിച്ചാണ് അവർ മരിക്കുന്ന സമയത്ത് പല തരത്തിൽ നമ്മൾ പല പേരുകളും പറയാറുള്ളത്. അപ്പോൾ സന്യാസിമാർ പൊതുവെ എന്താ പറയുക, അങ്ങനെയുള്ള ഇരിക്കുന്ന സമയത്ത് അവരുടെ ജീവൻ വെടിയുന്ന സമയത്ത് അതിനെ സമാധി എന്നാണ് പൊതുവെ പറയുന്നത്. ആ സമാധി ഞാൻ നേരത്തെ പറഞ്ഞ സമാധിയുടെ ആ വ്യാപകമായ അർത്ഥത്തിലല്ലെങ്കിലും അതിൻ്റെയും പേര് സമാധി എന്നാണ്. ഇവിടെ സംഭവിച്ച കാര്യം എന്ന് പറയുന്നത് 5 വർഷം മുമ്പ് ഒരാൾ, അദ്ദേഹത്തിൻ്റെ പേരാണ് നമ്മളിപ്പോൾ ഈ പറയുന്ന പോലെ ഗോപൻ സ്വാമി. ഇദ്ദേഹം മക്കളെയും അവരെ ഇദ്ദേഹം ഒരു ചുമട്ട് തൊഴിലാളിയായിട്ടുള്ള ആളായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹം ആത്മീയമായ കാര്യങ്ങളിലേക്ക് ഇദ്ദേഹത്തിൻ്റെ ശ്രദ്ധകൾ വന്നു. ഇവർക്കൊരു കുടുംബക്ഷേത്രമൊക്കെ ഉണ്ടായിരുന്നു. അവിടുത്തെ പൂജയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അദ്ദേഹം ജീവിച്ചു. അതിങ്ങനെ നടന്നു വരുവേ 5 വർഷത്തിന് മുമ്പ് ഇദ്ദേഹം മക്കളെയും ഭാര്യയൊക്കെ വിളിച്ചു പറഞ്ഞു, ഞാനിങ്ങനെ ഒരു ദിവസം സമാധിയാവും, അപ്പം നിങ്ങൾ ആരെയും അറിയിക്കാതെ നിങ്ങൾ നാട്ടുകാരോടോ വീട്ടുകാരോടോ ബന്ധുക്കളോടോ ആരോടും പറയാതെ നിങ്ങൾ എന്നെ സമാധിയിരുത്തണം എന്നാണ് അദ്ദേഹം മക്കളോടും ഭാര്യയോടുമൊക്കെ പറഞ്ഞിരിക്കുന്നത്. മൈലാടി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും അതിനുള്ള അദ്ദേഹത്തിന് ഇരിക്കാനുള്ള ഇരിപ്പിടം വരെ 5 വർഷത്തിന് മുമ്പ് പുള്ളി കൊണ്ടുവന്ന് വെച്ചു. അതിന് പത്മദള കല്ല് എന്തോ ഒരു കല്ല് ഏതാണ്ടാണ്, അതിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് കൊണ്ടുവച്ചു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഇദ്ദേഹം എന്താ രാത്രി കിടക്കാനായിട്ട് പോകുന്ന സമയത്ത് എന്താണ് BP-യുടെ മരുന്നും അതും ഇതുമൊക്കെ കഴിച്ചു. സാധാരണയായിട്ടിരിക്കുന്ന സമയത്ത് ഇദ്ദേഹം കിടപ്പ് രോഗിയാണെന്നാണ് പറയുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന് എന്തോ വിഷമമുണ്ടായി. അത് അപ്പം തന്നെ അവർ എന്താണോ അദ്ദേഹം പറഞ്ഞിരുന്നത് അതുപോലെ തന്നെ അവർ ഇത് ചെയ്തു എന്ന് പറയുന്നു. അദ്ദേഹത്തെ കൊണ്ടിരുത്തിയിട്ട് അതിൻ്റെ മുകളിൽ ഈ പറയുന്ന പൂജാതി കാര്യങ്ങളെല്ലാം നടത്തിയിട്ട് അതിൻ്റെ മുകളിൽ ഒരു സ്ലാബും കൊണ്ടുവന്ന് വെച്ചു.
അപ്പൊ യഥാർത്ഥത്തിൽ അച്ഛൻ പറഞ്ഞത് മക്കളോ അല്ലെങ്കിൽ വീട്ടുകാരോ എന്ന് പറയുന്ന അനുസരിച്ച് അതൊരു ഭാഗം. പക്ഷേ ഇതിനകത്ത് നമ്മൾ കാണുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇതിനെതിരെ ചില ആളുകൾ പരാതി കൊടുത്തു. പരാതി കൊടുത്തത് ഇദ്ദേഹത്തെ കാണാനില്ല. അപ്പോൾ അവർ പരാതി കൊടുത്ത സമയത്ത് ആളുകൾ പലരും എന്ന് പറയുമ്പോഴത്തേക്ക് അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങി. പോലീസ് അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങി. മരിച്ചു കഴിഞ്ഞിട്ട് ഈ ചടങ്ങുകളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഇവർ കൊണ്ടുപോയിട്ടൊരു നോട്ടീസ് ഒട്ടിച്ച് വെച്ചു മതിലിലും അവിടെ ഇവിടെയൊക്കെ, ഇന്നാൾ മരിച്ചു അല്ലെങ്കിൽ ഇന്നാൾ സമാധിയായി. അത് ആളുകൾക്ക് വിശ്വസിക്കുവാനായിട്ട് സാധിച്ചില്ല. അതാണ് യഥാർത്ഥത്തിലുണ്ടായ ഏറ്റവും വലിയൊരു പ്രശ്നം. പക്ഷേ ഞാനിവിടെ പറയുന്നത് 5 വർഷത്തിന് മുമ്പ് ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞിരുന്നു എന്നുണ്ടെങ്കിൽ ഇവർ നിയമപരമായ കാര്യങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഈ കാര്യം എന്ന് പറയുന്നത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഇപ്പം സാധാരണയായി ഇപ്പം നമ്മളിപ്പോൾ സ്വത്ത് ഭാഗം വെക്കുന്നത് മരിക്കുന്ന സമയത്ത് വീട്ടുകാരെയോ നാട്ടുകാരെയോ ആരെയും അറിയിക്കത്തില്ല. ചില ആളുകൾ അവർ ബില്ലാണ് എഴുതി വെക്കും. ഇപ്പം മകൻ്റെ പേരിലോ മകളുടെ പേരിലോ ഭാര്യയുടെ പേരിലോ അവർക്കിഷ്ടമുള്ള ആളുകളുടെ പേരിൽ ബില്ലെഴുതി വെക്കും. ഇദ്ദേഹം ഒരു ബില്ലെഴുതി വെച്ചാൽ മതിയായിരുന്നു, ഇന്ന പോലെ എന്താണ് ഞാൻ മരിക്കുന്ന സമയത്ത്. ഒരാൾ മരിക്കുന്ന സമയത്ത് അയാളുടെ ഇഷ്ടമാണ് യഥാർത്ഥത്തിൽ പ്രധാനം. അയാൾ എന്താണോ പറയുന്നത്, ആ മരിച്ച ആൾ നേരത്തെ ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞിരിക്കുന്ന കാര്യത്തിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഇന്നതുപോലെ ചെയ്യണ്ട, ഇന്നതുപോലെ ചെയ്യണ്ട. ഇപ്പോൾ പൊതുദർശനത്തിന് വെക്കണ്ട. ഇപ്പോൾ ഈ ഇടയ്ക്ക് ആരോ മരിച്ച സമയത്ത് മൃതദേഹം എന്ന് പറയുന്നത് പൊതുദർശനത്തിന് വെക്കണ്ട എന്ന് പറഞ്ഞ സമയത്ത് മക്കൾ പൊതുദർശനത്തിന് വെച്ചില്ല, അല്ലെങ്കിൽ വീട്ടുകാരതിന് ചെയ്തില്ല. അപ്പോൾ ഇതുപോലെയായിരുന്നു യഥാർത്ഥത്തിൽ ഇവിടെ. ഇപ്പം ഇവർ പറയുന്നതിന് രണ്ട് തരത്തിലെന്ന് പറഞ്ഞാൽ അതിന് നമുക്കൊരു കോൺട്രഡിക്ടറി ആയിട്ടുള്ളൊരു കാര്യമുണ്ട്. കാരണമെന്ന് പറയുന്നത്, ഈ പരാതി കൊടുത്ത സമയത്ത് ഇവർ പറയുന്നു, സാധാരണ നമുക്ക് പോലീസിലോ അല്ലെങ്കിൽ ഒരു ഭരണകൂടത്തിനൊരു പരാതി കിട്ടിയാൽ ആ കിട്ടിയ പരാതി എന്താണെന്ന് അന്വേഷിക്കുന്നു. അവരാ സാഹചര്യ തെളിവുകൾ മാത്രമാണ്. അതായത് സമാധി പോയിരുന്നെന്നോ പൂജ ചെയ്തെന്നോ ഉടലോട് സ്വർഗത്തിലേക്ക് പോയെന്നോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത് പോലീസ് അന്വേഷിക്കുന്ന സമയത്ത് എന്താണോ ആ ആളിന് സംഭവിച്ചിരിക്കുന്നത് ആ കാര്യത്തെയാണ് അവർ അഡ്രസ്സ് ചെയ്യുന്നത്. ഇവിടെ ഇവർ ആരോടും പറയാതെ ഒരു വാർഡ് മെമ്പറോട് പോലും ഇവർ ഇവിടെ പറഞ്ഞിട്ടില്ല. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇവർ അന്വേഷിച്ച് ഇവിടെ വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവർ സമാധി ഇരുത്തി. സമാധി ഇരുത്തിയ സമയത്താണ് പോലീസ് അവിടെ വന്നിട്ട് ഇത് ചെയ്യുന്നത്. അവരോട് പറഞ്ഞ് കല്ലറ പൊളിക്കണമെന്ന് പറഞ്ഞു. പോലീസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലപാടെന്ന് പറയുന്നത് ഈ കാര്യത്തിലെന്ന് പറയുന്നത് വസ്തുതാപരമാണ്. കാരണമെന്ന് പറയുന്നത് അവർക്ക് കിട്ടിയ പരാതി അവരങ്ങനെ അന്വേഷിച്ചിട്ടേ കാര്യമുള്ളൂ. കാരണം നമ്മളിപ്പോൾ ഒരാൾ ഹോസ്പിറ്റലിലേക്ക് ഒരാളെ എന്താ പറയുക, ഒരു അറ്റാക്ക് വന്നു അല്ലാതെയോ മരിച്ച് ഒരാളെ ഹോസ്പിറ്റലിൽ ചെല്ലുന്നതിന് മുമ്പാണ് അവർ മരിക്കുന്നതെന്നുണ്ടെങ്കിൽ അവരെ പോസ്റ്റ്മോർട്ടം നടത്തിയേ ഇനി എത്ര വലിയ ആളാണെന്ന് പറഞ്ഞാലും അവർ വിട്ടുകിട്ടില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പരാതി വന്ന സമയത്ത് അത് കണ്ടെത്തുക. അതിനകത്ത് അവർ പറയുന്നത് ഈ വീട്ടുകാരും ആ മകൻ്റെയൊക്കെ ഒരുപാട് സ്റ്റേറ്റ്മെൻറ്റുകൾ ഞാൻ കാണുകയുണ്ട്. അതിവൈകാരികതയാണ് ഇപ്പോൾ അവരെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
അവരിപ്പോഴും ഈ പറയുന്ന പോലെ കല്ലറ പൊളിച്ചു കഴിഞ്ഞാൽ അത് സമാധി പൊളിക്കുന്നതായിട്ട് വരും. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇവരിപ്പം യഥാർത്ഥത്തിൽ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന ആളുകളാണ്. സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന ആളുകൾ പറയുന്ന സ്റ്റേറ്റ്മെന്റുകൾക്ക് അത്രത്തോളം എന്ന് പറയുന്ന ആളുകൾ അതിനെ ഇത് ചെയ്യാറില്ല. പിന്നെ ഇതിനകത്തൊരു നേരത്തെ പറഞ്ഞ ഒരു വൈകാരിക പ്രശ്നം വരുന്നു, അല്ലെങ്കിൽ ഒരു കമ്മ്യൂണൽ ഇഷ്യൂ വരുന്നു. അതിനകത്തൊരു കാര്യമില്ല. ഇന്നലെ ആ ഒരു TV ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ മകന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ കേട്ടു. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ആളുകളെന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ അവരിതിനെ സപ്പോർട്ട് ചെയ്യും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ തന്നെ അതിനകത്ത് പറഞ്ഞു, വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ആളുകളെന്ന് പറയുന്നത് ഇങ്ങനെ ഒരു കാര്യത്തെ സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് ആര് നോക്കിക്കഴിഞ്ഞാലും ഇതിനകത്തൊരു വിശ്വാസത്തിന്റെ വൈകാരികതയൊന്നും ഇതിനകത്ത് വരേണ്ടെന്ന് ആവശ്യമില്ല. അതിനെ ആ തരത്തിൽ മുസ്ലിമുകളായിട്ടുള്ള ആളുകൾ വളരെ കാലങ്ങളായിട്ട് ഞങ്ങളുടെ ഈ അമ്പലത്തെയും അതിനെയൊക്കെ എതിർത്തുകൊണ്ടിരിക്കുന്നു എന്ന് ഇവർ പറഞ്ഞു. അതിനകത്തു എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അതിനകത്ത് കാര്യം കാണാം, ചിലപ്പോൾ മുസ്ലിംസ് ആയിട്ടുള്ള ആളുകൾ ആരെങ്കിലും ചിലപ്പോൾ എന്തെങ്കിലും തരത്തിൽ എന്താ പറയുക, മുസ്ലിംസ് ആയിട്ടുള്ള ആരെങ്കിലും ഒരു പേരുകാരനോ ഷാജഹാനോ ഒരു മൊയ്തീനോ ഒരു അബ്ദു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോൾ എന്ന് പറയുമ്പോഴത്തേക്ക് അപ്പം തന്നെ മറ്റൊരു മതത്തെക്കുറിച്ചാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ വിവാദമാകുന്നു. ഇവിടെ ഹിന്ദു മതത്തിലുള്ള ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അതുമെന്ന് പറയുന്നത് തികച്ചും തിരിച്ചു എന്ന് പറഞ്ഞാൽ വിവാദമാകുന്നു. അപ്പം മുസ്ലിംസ് പറഞ്ഞെന്നോ അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ പറഞ്ഞെന്നോ അല്ലെങ്കിൽ മറ്റുള്ള ആൾ കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞെന്നോ അല്ലെങ്കിൽ അല്ലാത്ത ആളുകൾ പറഞ്ഞെന്നോ എന്ന് പറഞ്ഞിട്ടെന്ന് പറയുന്നത് അതിന് പ്രസക്തിയില്ല. ഇവിടെ ഇതിനെ നമ്മൾ കാണേണ്ടതെന്ന് പറയുന്നത് തികച്ചും നിയമപരമായിട്ട് കാര്യം, നിയമപരമായിട്ട് തന്നെയുണ്ട്. അതിനകത്ത് യാതൊരു തരത്തിലുള്ള രാഷ്ട്രീയമോ യാതൊരു തരത്തിലുള്ള ജാതിയുടെയോ മതത്തിന്റെയോ നിറമോ യഥാർത്ഥത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിനെ തികച്ചും എന്താ അപലപിക്കണമെന്നുള്ളതാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. അതുപോലെ തന്നെ സമാധികളെന്നൊക്കെ പറയുന്ന ഇപ്പം നമ്മൾ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, ശ്രീബുദ്ധനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അവരുടെയൊക്കെ സമാധികളെന്ന് പറയുന്നത് എന്താ പറയുക, ഇതുപോലെ വളരെ ദുരൂഹമായി അല്ലെങ്കിൽ ഈ പറയുന്ന ആളുകൾ ആരും അറിയാതെ ഒന്നും ഇതൊരു സമാധി, ഒരാൾ സമാധിയാവുന്ന സമയത്ത് ഇപ്പോൾ ഗുരു ഇവിടെ നമ്മൾ പറയുന്ന ആദ്യ സങ്കല്പത്തിൽ ലയിച്ചെന്നാ പറയുന്നത്. സമാധി എന്ന് പറയുന്ന വാക്ക് നമ്മൾ ഉപയോഗിക്കാറ് ആദ്യ സങ്കല്പത്തിൽ ലയിച്ചു. ആദ്യ സങ്കല്പം എന്ന് പറയുന്നത് ഈ പ്രപഞ്ചം സൃഷ്ടിക്കാൻ ആസ്പദമായിട്ടൊരു സങ്കല്പം എന്നോ ഉണ്ടായി. അത് വെച്ച് ആ ഒരു സങ്കല്പത്തിന്റെ പുറത്താണ് ഈ പറയുന്ന പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടത്. അപ്പൊ നമ്മളെല്ലാവരും വന്നത് ആദ്യ സങ്കല്പത്തിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അതിലേക്ക് ഒരാൾ തിരിച്ചു പോയെന്ന് പറയുന്നത് ഒരു ഗുരുവിനെ കുറിച്ചുള്ള നമ്മുടെ ഒരു വിശേഷണമാണ്. അപ്പൊ ഗുരു എന്താ പറയുക, രാത്രി 9 മണിക്കാണ് ഗുരുവിന്റെ വിയോഗം നടക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഇവിടുത്തെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, എവിടെ നമ്മുടെ പോത്തൻകോട് ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, അവിടെ വെച്ചിട്ടാണ് ഈ പറയുന്ന പോലെ അത് സ്ഥിരീകരിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ വന്നതിന് ശേഷം പിറ്റേ ദിവസം മെയ് 6-ാം തീയതി മെയ് 6-ാം തീയതി, മെയ് 5-ാം തീയതി രാത്രി, മെയ് 6-ാം തീയതി വൈകുന്നേരം നിങ്ങളുമൊക്കെ പലരും വന്നു കാണും. ഈ നാട്ടുകാരും അതുപോലെ ഈ പ്രദേശത്തുള്ള സകല ആളുകളുടെയും സാന്നിധ്യത്തിലാണ് സമാധി ഇരുത്തുന്നത്. സമാധി എന്നുള്ള വാക്കല്ല, അതായത് പർണശാല. ഇപ്പം നമ്മുടെ താമര പർണശാലയ്ക്കുള്ളിൽ ഒരു വലിയ കുഴി എടുത്തിട്ട് അതിലെന്ന് പറയുമ്പോഴത്തേക്ക് ഈ പറയുന്ന പോലെ സുഗന്ധദ്രവ്യങ്ങൾ, ചന്ദനം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, കുറേ ഫലമൂലാദികൾ, അങ്ങനെയൊക്കെയുള്ള സാധാരണ കർപ്പൂരം, അങ്ങനെയൊക്കെ ഉപ്പ്, അങ്ങനെയൊക്കെയുള്ള എല്ലാ സാധനങ്ങളും ഔഷധദ്രവ്യങ്ങളുമൊക്കെ ഇട്ട് എല്ലാവരുടെയും സാന്നിധ്യത്തിലാണ് ആ കർമ്മം നടന്നിരിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടത്തേണ്ടതെന്ന് പറഞ്ഞാൽ വളരെ സുതാര്യമായിരിക്കണം. അല്ലാതെ നമ്മൾ അവരുടെ വിശ്വാസത്തെയോ അവരുടെ എന്താ പറയുക ചിന്താഗതികളെയോ അതിനെ ഒന്നും എന്ന് പറയുന്ന ഒരിക്കലും നമ്മളാരും നിരാകരിക്കുന്നില്ല. അവരാ സ്ഥലത്തെ ഏറ്റവും പവിത്രമായി കാണുന്നു എന്നുള്ള കാര്യത്തെ നമ്മൾ നിരാകരിക്കുന്നില്ല. പക്ഷെ ഇതിൻ്റെ പിന്നിൽ ഒരു ദുരൂഹതയുണ്ട് എങ്കിൽ ആ ദുരൂഹത മാറ്റിക്കൊടുക്കേണ്ടുന്ന റെസ്പോൺസിബിലിറ്റി, ഇപ്പോൾ ആരോപണം നേരിടുന്നത് ഇവരാണ് യഥാർത്ഥത്തിൽ. ആ ആരോപണം നേരിടുമ്പോൾ അതിനാസ്പദമായിട്ടുള്ള എന്തെങ്കിലും സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ മാറ്റിക്കൊടുക്കേണ്ടുന്ന റെസ്പോൺസിബിലിറ്റി അവർക്കുള്ളതാണ്. ആ യാഥാർത്ഥ്യത്തിൽ നിന്നും അവർ മാറിപ്പോകാൻ പാടില്ല. ഇവിടെ സംഭവിക്കുന്നതെന്ന് പറയുന്നത് അവർ തുറക്കാൻ സമ്മതിക്കില്ല. അവർ പറയുന്ന കാര്യം എന്ന് പറയുന്നത് സമാധികൾ ഒരാളിരുന്നാൽ അത് ഒരിക്കലും തുറക്കാൻ പാടില്ല. അത് ശരിയാണ്. ഇപ്പൊ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ എ നിലവറ, ബി നിലവറ, സി നിലവറ അതൊക്കെ തുറക്കുക എന്ന് പറയുന്ന ഭയങ്കര വിവാദം ഉണ്ടായില്ലേ? പക്ഷെ അതിനകത്തുള്ള സാധനങ്ങൾ മോഷ്ടിച്ചുകൊണ്ട് പോയി, അല്ലെങ്കിൽ സാധനങ്ങളെന്ന് പറഞ്ഞാൽ ആളുകൾ എടുത്തോണ്ട് പോയി. അവിടെ ഇന്ന ഇന്ന സാധനങ്ങൾ ലിസ്റ്റ് പ്രകാരം ഉണ്ടായിരുന്നു, ഇന്ന് ആ സാധനമില്ല. അല്ലെങ്കിൽ അതിനകത്തെ ഈ പറയുന്ന കാര്യങ്ങൾ എണ്ണിത്തിട്ടപ്പെടുത്തണം, അല്ലെങ്കിൽ ഇത് കസ്റ്റഡി വെച്ചിരിക്കുന്ന, അല്ലെങ്കിൽ ഇതിനെ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ആളുകളെന്ന് പറയുന്നത് ഇത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് മോഷ്ടിച്ചുകൊണ്ട് പോകും. അപ്പോൾ എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ്, വിശ്വാസത്തിലെ വളരെ വൈകാരികമായ വിഷയമായിരുന്ന നിലവറകൾ തുറക്കാൻ പാടില്ല. തുറന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടെന്ന് പറയുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ ഈ അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകും, നിർഭാഗ്യകരമായ സംഭവങ്ങൾ ഉണ്ടാകും. അതിൻ്റെ ഒരു ഇത് അതായിരുന്നു ആളുകളുടെ വിശ്വാസം. പക്ഷേ ഒരാവശ്യം വന്ന സമയത്ത്, നിയമപരമായി വന്ന സമയത്ത് കോടതി പോലും എന്ന് പറയുന്നത് അതിനെ ഒരിക്കലും എന്ന് പറയുന്നത് വേണ്ട എന്ന് പറഞ്ഞില്ല. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അവരുടെ വിശ്വാസം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അതുപോലെ തന്നെ നിന്നോട്ടെ. പക്ഷെ അത്രത്തോളം തന്നെ എന്ന് പറയുന്നത് ഈ പറയുന്ന ഒരാളുടെ മരണത്തെ, മരണമെന്ന് പറയുന്ന വാക്ക് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഒരാളുടെ വിയോഗത്തെ അതുപോലെ തന്നെ അതിൻ്റെ പിന്നിലുള്ള കാര്യം എന്താണെന്ന് തെളിയിക്കാൻ വീട്ടുകാർക്ക് മാത്രമല്ല പൊതുസമൂഹത്തോട് തെളിയിക്കുക. അങ്ങനെയല്ല ഒരു ക്രൈം അതിൻ്റെ പിന്നിൽ നടന്നിട്ടില്ല എന്ന് ജനങ്ങളോട് പറയാനെന്ന് പറയുന്ന ഭരണകൂടത്തിന് ഉത്തരവാദിത്തമുണ്ട്. അപ്പം എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത് നിയമപാലകന്മാരായിട്ടുള്ള ആളുകൾക്ക് അവരുടെ കൃത്യനിർവഹണം യാതൊരു തടസ്സവുമില്ലാതെ നിർവഹിക്കുവാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കും.
അതിന് ഒരു തരത്തിലുള്ള മറ്റുള്ള ഒരു ശക്തികളുടെയോ മറ്റുള്ള സംഘടനകളുടെയോ മറ്റുള്ള പ്രസ്ഥാനങ്ങളുടെയോ ഇടപെടലുകൾ എന്ന് പറയുന്നത് അതിനകത്ത് ഉണ്ടാകാനും പാടില്ല. ആരെങ്കിലും ഇതിന് തടസ്സം നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ അവർക്കെതിരെ കേസെടുക്കാനെന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടെ നിയമമുണ്ട്, ഇല്ലേ? ഒരു കാര്യം എന്ന് പറയുന്ന ഒരു കേസ് ഇത് ചെയ്തു, ഒരു കാര്യം ഇരിക്കുന്ന സമയത്ത് ആ കാര്യം തെളിയിക്കാനായിട്ട് ആരെങ്കിലും പോയി തടസ്സം നിൽക്കുന്നു എന്ന് വിചാരിക്കും. അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനെന്ന് പറയുന്നത് റൈറ്റ് പോലീസിനുണ്ട്, ഭരണകൂടത്തിനുണ്ട്. ആളുകൾ ഇതിന്റെ പുറകെ കിടന്നിട്ട് ഈ ബഹളം വെക്കുന്നതെന്ന് പറയുമ്പം എന്താ പറയുക, ഹണി റോസിന്റെയും ബോബി ചെമ്മണ്ണൂരിന്റെയും വിവാദം വന്നു. വിവാദം വന്ന സമയത്ത് പലർക്കും എന്ന് പറയുന്ന അതിനോട് വ്യത്യസ്തമായ അഭിപ്രായമുണ്ട്, പലർക്കും ഉണ്ട്. നമുക്കെല്ലാവർക്കും വ്യത്യസ്തമായ അഭിപ്രായം കാണാം. പക്ഷെ അതൊരു ഇഷ്യൂ ആയിട്ട് വരുന്ന സമയത്ത് ആ വിഷയത്തെ എന്ന് പറയുന്നത് എന്താണ്, അതിനകത്തെ യഥാർത്ഥ ആ വസ്തുത എന്ന് പറയുന്നത് നമ്മൾ ഇത്രയും നാളും നമ്മൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ആ സാഹചര്യത്തിൽ പറയാൻ പോയി കഴിഞ്ഞാൽ പറയുന്ന ആളുകൾക്കും എന്ന് പറയുമ്പോഴത്തേക്ക് അത് ബുദ്ധിമുട്ട് വരും. നമ്മളൊരു കാര്യം നടന്നു വന്നു അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരുന്നു എന്നുള്ളതല്ല, ഒരു ആളുകൾക്കോ അല്ലെങ്കിൽ ഒരു വ്യക്തിക്കോ വ്യക്തിപരമായിട്ടെന്ന് പറയുമ്പോഴത്തേക്ക് ഏതെങ്കിലും നിലയിലൊരു അധിക്ഷേപം നേരിടേണ്ടി വരുന്ന സാഹചര്യത്തിൽ അവരുടെ കൊടുക്കുന്ന തെളിവിനെയോ അല്ലെങ്കിൽ അവർ കൊടുക്കുന്ന കേസിനെയോ പരാതിയെയോ ഒരിക്കലും എന്ന് പറയുന്നത് ആ സമയത്തെ ഇത് വെച്ചുകൊണ്ട് മാത്രമെന്ന് പറയുന്ന ആർക്കും കൈകാര്യം ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ രാഹുൽ ഈശ്വർ അതിനെക്കുറിച്ച് സംസാരിക്കുന്നു. എന്നെ പോലെയുള്ള ആളുകൾ എപ്പോഴും അതിനെക്കുറിച്ച് പറയുന്നു. ഇതിനൊന്നും മറുപടി ഇപ്പൊ ഒരു ബോബി ചെമ്മണ്ണൂരിന്റെ കേസെന്ന് പറയുന്നത് കോടതിയുടെ പരിഗണനയിലിരിക്കുന്നു. അദ്ദേഹത്തെ എന്ന് പറഞ്ഞാൽ 6 ദിവസത്തേക്ക് അദ്ദേഹത്തെ റിമാൻഡ് ചെയ്തിരിക്കുന്നു.
ജാമ്യം കിട്ടി, ജാമ്യം കിട്ടി.
അദ്ദേഹം റിമാൻഡ് ചെയ്തിരിക്കുന്നു. ഇന്ന് അദ്ദേഹത്തിന് ജാമ്യം കിട്ടി. അദ്ദേഹത്തിന് പുറത്തു വന്നാൽ പോലും എന്ന് പറയുന്നത് ഈ വിഷയത്തെക്കുറിച്ച് ആധികാരികമായിട്ട് സംസാരിക്കാൻ സാധിക്കും. ഇപ്പം ഞാൻ പറയുന്നത് ഈ വിഷയത്തിൽ ഇതാണ്, ആരാണോ അതിനകത്ത് ബുദ്ധിമുട്ടുണ്ടായ ആ വ്യക്തി, അല്ലെങ്കിൽ ആ വനിത, അല്ലെങ്കിൽ ഹണി റോസ് എന്ന് പറയുന്ന വ്യക്തി, ആ വ്യക്തി കൊടുത്തിരിക്കുന്ന പരാതി എന്ന് പറയുന്നത് വ്യക്തിപരമായി അവരെ അധിക്ഷേപിച്ചു എന്നുള്ളത്. അവരെന്ത് വസ്ത്രം ഇട്ടിരിക്കുന്നു എന്നുള്ളതെന്ന് പറഞ്ഞാൽ അവിടുത്തെ പ്രശ്നമല്ല. അല്ലെങ്കിൽ അവരെത്രത്തോളം എന്ന് പറയുന്നത് അവരെ എക്സ്പോസ് ചെയ്തിട്ട് കാര്യങ്ങൾ അങ്ങനെ ഒരു പരിപാടികളിൽ പങ്കെടുത്തു, അല്ലെങ്കിൽ ടിവിയിൽ പങ്കെടുത്തു, സോഷ്യൽ മീഡിയയിൽ അവർ പങ്കെടുത്തു, അവരുടെ ഫോട്ടോ എങ്ങനെ വന്നു, ഒരു വീഡിയോ വന്നു, അതൊന്നും അവിടെ പ്രശ്നമല്ല. പ്രശ്നമെന്ന് പറയുന്നത് അവർക്കൊരു ബോഡി ഷെയ്മിങ് ഉണ്ടായി. അത് ഗുരുതരമായ കൃത്യവിലോപവും അതൊരു ക്രിമിനൽ ഒഫൻസുമാണ്. ആ കാര്യത്തെ അഡ്രസ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് കുറേ ആളുകൾ അവർക്ക് അനുകൂലമായിട്ട്, കുറേ ആളുകൾ എന്ന് പറഞ്ഞാൽ അവർക്ക് പ്രതികൂലമായിട്ട്, കുറേ ആളുകൾ എന്ന് പറയുന്നത് അദ്ദേഹം ജയിലിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് കുറേ സ്ത്രീകളും കുറേ പുരുഷന്മാരും അദ്ദേഹത്തെ മാലയിട്ട് സ്വീകരിക്കാൻ പോകുന്നു. മെൻസ് അസോസിയേഷൻകാരെന്ന് പറയുമ്പോഴത്തേക്ക് ഇത് ചെയ്യാൻ പോകുന്നു.
അതൊക്കെ സമൂഹത്തിന് നൽകുന്ന നമുക്കിവിടെ നീതിന്യായ വ്യവസ്ഥകളുണ്ട്, നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് എവിടെ വരെ? ഇപ്പൊ നിങ്ങളെടുത്ത് നോക്കൂ, നേരത്തെ ഹണി റോസിന്റെ ഒരു പോസ്റ്റ്, ഹണി റോസിന്റെ ഒരു പടം വന്നാൽ അതിന്റെ താഴെ വന്നിരിക്കുന്ന കമന്റുകളെല്ലാം എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ളതാണ്. ഇദ്ദേഹത്തിന്റെ കേസ് വന്നതിന് ശേഷം നിങ്ങൾക്കൊന്ന് നോക്കൂ, അവരുടെ ഈ മോശപ്പെട്ട കമന്റുകളെല്ലാം ദുർബലപ്പെട്ടിട്ടുണ്ട്. ചില ആളുകളെന്ന് പറയുന്നത് ഇതിടാൻ പാടില്ലാത്ത ആളുകളുണ്ട്, പക്ഷെ അവര് പോലും എന്ന് പറയുന്നത് അതിനെ ഒന്ന് മയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അത് നമ്മൾ ഇപ്പൊ ഈ രണ്ട് കേസുകളും കേരളം ഇപ്പോൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ രണ്ട് കേസുകളും അതിന്റെ ഒരു സ്വഭാവം വ്യത്യസ്തമാണെങ്കിൽ തന്നെയും അതിനകത്ത് പിന്നീട് ആളുകൾ അത് ഏറ്റെടുക്കുന്ന സമയത്ത്, ഇപ്പൊ ഈ സമാധി കേസാണെങ്കിലും ഞാൻ ഇന്നും രാവിലെ പറഞ്ഞു, ഞാൻ നിർവികൽപ്പ സമാധി, സവികൽപ്പ സമാധി, ബോധസമാധി, യോഗ സമാധി എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ആരെയും അറിയിക്കാത്ത സമാധി എന്ന് പറയുന്നത്,
ഇതിപ്പോ ആദ്യമായിട്ടാണ്. ഈ വാർത്ത ആയതിനു ശേഷമാണ്
അറിയിക്കാത്ത സമാധി എന്ന് പറയുന്ന പുതിയൊരു സമാധി,
സമാധി.
ഗോപ്യ സമാധി, നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ ഗോപ്യ സമാധി, അതാദ്യമായിട്ട് കേൾക്കുന്നത് വീട്ടുകാർ.
വീട്ടുകാർ മാത്രം.
അല്ല, അതുണ്ടാകുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഇതാണ്, നമ്മളുടെ ഈ പറയുന്ന നമ്മളുടെ വിശ്വാസികളെ പോലും അവരുടെ വിശ്വാസത്തെ ദുർബലപ്പെടുത്തും. അതാണ് ആ കാര്യത്തിൽ ഇത് ചെയ്യുന്നത്. മതി, പോരെ. താങ്കൾക്ക് തൃപ്തിയായില്ലേ?